നിങ്ങളടക്കമുള്ള ജനാധിപത്യത്തിന്റെ നാലാം തൂണുകളായ മാധ്യമങ്ങൾക്കും വലിയ നല്ല രീതിയിലുള്ള പങ്കുണ്ട്. നിങ്ങളെ തട്ടിമാറ്റപ്പെടേണ്ടവരല്ല നിങ്ങൾ എന്ന് നിങ്ങൾ വീണ്ടും ശക്തമായി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളെ തള്ളിമാറ്റാൻ നാലാം തൂണ് പിടിച്ച് കുലുക്കേണ്ടതല്ല, അത് തള്ളി മാറ്റപ്പെടേണ്ടവരല്ല. നിങ്ങളെങ്ങനെ കാണുമ്പോൾ ഈ കാണുന്ന നാല് അഞ്ചോ ആറോ മുഖങ്ങൾ ആളോടല്ല നമ്മൾ സംസാരിക്കുന്നത് എന്ന ബോധ്യം സംസാരിക്കുന്നവർക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. കാരണം നമ്മൾ സംസാരിക്കുന്നത് വലിയ ജനക്കൂട്ടത്തോടാണ്, അതിന്റെ പ്രതിനിധികളാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ ദേഷ്യം പിടിച്ചിട്ടോ നിങ്ങളോട് ഞാൻ തട്ടിപ്പറിഞ്ഞിട്ടോ ഇതൊരു 235 പേജിന്റെ പരിപാടിയല്ലേ എന്ന് ചോദിച്ചിട്ടൊന്നും കാര്യമില്ല. അതിനെ ശക്തമായിട്ട് നേരിട്ട് അഭിമുഖീകരിക്കാൻ പഠിക്കണം. അങ്ങനെയുള്ള ട്രെയിനിങ് ആണ് ഇനിയിപ്പം AMMAയുടെ പുതിയ നേതൃത്വമൊക്കെ അവിടെയുള്ള കുട്ടികൾക്കൊക്കെ, അല്ല കുട്ടികൾക്കുള്ള മീൻസ് അവിടെയുള്ള മെമ്പേഴ്സിന് എല്ലാവർക്കും നല്ല ട്രെയിനിങ് കൊടുക്കണം. എങ്ങനെയാണ് പൊതുസമൂഹത്തോട് ബന്ധപ്പെടേണ്ടത്, അങ്ങനെയുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ ആണ് ആദ്യം നടത്തേണ്ടത്. അതിനുശേഷമാണ് ഈ കോമഡി ഷോകളൊക്കെ ചെയ്യേണ്ടത് എന്നാണ് എന്റെ ഒരു വിനീതമായ അഭിപ്രായം.